കോഴിക്കോട് ജില്ലയിൽ വീണ്ടും ഡെങ്കിപ്പനി മരണം റിപ്പോർട്ട് ചെയ്തതോടെ ആശങ്ക ശക്തമായി. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 1.5 മാസത്തിനുള്ളിൽ 7 പേർ ഡെങ്കിപ്പനി ബാധിച്ച് ജില്ലയിൽ മരണത്തിന് കീഴടങ്ങി. പകർച്ചപ്പനിയും വ്യാപകമായിട്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്ന പരാതി വ്യാപകമായിട്ടുണ്ട്.
മുക്കം പൂളപ്പൊയിൽ റുക്കിയയാണ് കോഴിക്കോട് ജില്ലയിൽ അവസാനമായി ഡെങ്കിപ്പനി ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയത്. ഇതോടെ ഡെങ്കിപ്പനി ബാധിച്ച് 1.5 മാസത്തിനുള്ളിൽ മരിച്ചവരുടെ എണ്ണം 7ആയി. ജില്ലയിലെ മലയോര മേഖലകളിലടക്കം പകർച്ചപ്പനിയും വ്യാപകമായി. ഇന്നലെ മാത്രം 1080 പേർ പുതുതായി പനി ബാധിച്ച് ചികിത്സ തേടി. അതേസമയം മുക്കം പോലുള്ള പകർച്ചപ്പനി വ്യാപകമായ പ്രദേശങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ വേണ്ടത്ര നടത്തുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തി. അവസാനമായി ഡെങ്കിപ്പനി മരണം റിപ്പോർട്ട് ചെയ്ത പൂളപ്പൊയിലിൽ എത്തിയ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെയും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരെയും നാട്ടുകാർ മണിക്കൂറുകളോളം തടഞ്ഞുവെക്കുകയും ചെയ്തു.
മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി മുതലായ രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോൾ പോലും വേണ്ട രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് അധികൃതർ പറയുന്നത്.
അതേസമയം പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനുള്ള നടപടികൾ ശക്തിപ്പെടുത്തുമെന്ന് മുക്കം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ജനങ്ങൾക്ക് ഉറപ്പു നൽകി.
ഈ വിഷയത്തിൽ ശക്തമായ നടപടികൾ പൊതുജനാരോഗ്യ വകുപ്പിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഡെങ്കിപ്പനിക്ക് പുറമെ എലിപ്പനിയും H1N1ഉം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.